തിരുവനന്തപുരത്തെ പുരാതന ക്ഷേത്രത്തിൽ വൻ കവർച്ച നടന്നു. പൂന്തുറ ഉച്ചമാടൻ ദേവീക്ഷേത്രത്തിലാണ് കോടികൾ വില വരുന്ന പഞ്ചലോഹ വിഗ്രഹം കവർന്നത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിൽ പൂട്ടുകൾ തകർത്ത് പഞ്ചലോഹത്തിലുള്ള ദുർഗാദേവിയുടെ വിഗ്രഹവും ശീവേലി ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന അനുബന്ധ ചെറു വിഗ്രഹങ്ങളുമാണ് മോഷണം പോയത്. 60 വർഷത്തോളം പഴക്കവും 32 കിലോഗ്രാം ഭാരവും 1.5 അടിയോളം പൊക്കമുള്ള പഞ്ചലോഹ വിഗ്രഹവുമാണ് കവർന്നത്. വിഗ്രഹത്തിന് പിന്നിൽ സ്ഥാപിച്ചിരുന്ന കമാന രൂപത്തിലുള്ള പ്രഭ ക്ഷേത്രത്തിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടെത്തി. പുലർച്ചെ നട തുറക്കാൻ എത്തിയപ്പോൾ മേൽശാന്തിയാണ് ശ്രീകോവിലിലെ പൂട്ടുപൊളിച്ച് വാതിൽ ചാരിവെച്ച നിലയിൽ കണ്ടത്. പിന്നാലെ ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിച്ചു. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആസൂത്രിതമായിട്ടാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പൂന്തുറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിൽ ഒരു വർഷത്തിനിടെ മൂന്നാമത്തെ മോഷണമാണിത്. 8 മാസം മുമ്പാണ് ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചി കുത്തി തുറന്ന് പണം കവർന്നത്. കഴിഞ്ഞ മാസം ഉപദേവതകളുടെ ഭാഗത്ത് പൂജയ്ക്കായി ഉപയോഗിച്ചിരുന്ന 3 വിളക്കുകളും മോഷണം പോയിരുന്നു. പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള ക്ഷേത്രമാണിത്. ഓരോ തവണ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും ക്ഷേത്രത്തിന് മതിയായ സുരക്ഷയൊരുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.